ഇത് പ്രതിപക്ഷം വളരെ ഉത്തരവാദിത്വത്തോടു കൂടി നേരത്തെ ഉന്നയിച്ച ഒരു ആക്ഷേപമാണ്. കാരണം സംസ്ഥാനത്ത് ഗുണ്ടകളുടെയും ക്രിമിനലുകളുടെയും ലഹരി മാഫിയയുടെയും ഭരണമാണ് നടക്കുന്നത്. അവർ ഈ സംസ്ഥാനത്ത് എല്ലായിടത്തും അഴിഞ്ഞാടുകയാണ്. മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പിന് മീതെ ഒരു നിയന്ത്രണവുമില്ല. മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഒരു ഉപജാപക സംഘമാണ് പോലീസിനെ നിയന്ത്രിക്കുന്നത്. എസ് പിമാരെ നിയന്ത്രിക്കുന്നത് CPM ജില്ലാ കമ്മിറ്റികളാണ്. ഞങ്ങളും അസംബ്ലിയിൽ ഉപയോഗിച്ചൊരു വാക്കുണ്ട്, പൊളിറ്റിക്കൽ പേട്രണേജ്, രാഷ്ട്രീയ രക്ഷാകർതൃത്വം Kerala ത്തിലെ ക്രിമിനലുകൾക്കും ഗുണ്ടകൾക്കും ലഹരി മാഫിയക്കാർക്കും കൊടുക്കുന്നത് CPM ആണ്. Kerala ത്തിലെ പോലീസ് സ്കോട്ട്ലൻഡ് യാർഡിനെ വെല്ലുന്ന പോലീസായിരുന്നു. ഇപ്പോഴും കഴിവുറ്റ പോലീസാണ്, ഞങ്ങൾക്ക് ആ പോലീസിനെ കുറിച്ച് സംശയമൊന്നുമില്ല. പക്ഷേ അവരെ നിർവീര്യരാക്കി അവരുടെ ആത്മവിശ്വാസം തകർത്ത് കേസെടുക്കുന്നത് കണ്ടില്ലേ? മുഖ്യമന്ത്രി നിസ്സംഗനായി നിൽക്കുകയും മുഖ്യമന്ത്രിയുടെ കയ്യിൽ നിന്ന് ഈ അധികാരം മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഒരു ഉപജാപക സംഘം തട്ടിയെടുത്തിരിക്കുകയാണ്. ലഹരി മരുന്ന് സംഘത്തിന്റെ ക്രിമിനലുകളുടെയും കൈകളിലാണ് Kerala. അവരുടെ ദയാവായ്പിലാണ് Kerala ത്തിലെ പാവങ്ങൾ ജീവി. എത്ര നിരപരാധികളാണ് ക്രൂരമായ മർദ്ദനമേറ്റ് വാങ്ങിയത്.